അലി അക്ബർ ഷാ വിശദാംശങ്ങളുമായി. അലി, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്? കോതമംഗലം ടൗണിൽ നടന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലുണ്ടായ സംഘർഷത്തിൽ കഴിഞ്ഞ ദിവസം mathew kuzhalnadan എം എൽ എയും Ernakulam D C C president Muhammad ഷിയാസിനെയും arrest ചെയ്ത് ഇടക്കാല ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. ഇന്നിപ്പോൾ യൂത്ത് congress congress പ്രവർത്തകർ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. കോടതി നടപടികളും ഒപ്പം നടക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ മരിച്ച ഇന്ദിരയുടെ മൃതദേഹം സംസ്കരിക്കുന്ന ചടങ്ങും അല്പസമയത്തിനകം നടക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? രാത്രി നാടകീയമായാണ് mathew kuzhalnadan എം എൽ എയെയും മുഹമ്മദ് ഷിയാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. congress ഇന്റെ പ്രതിഷേധത്തെ തുടർന്ന് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരുന്നു അറസ്റ്റ്. ചായക്കടയിലിരുന്ന മുഹമ്മദ് ഷിയാസിനെ മിന്നൽ വേഗത്തിൽ തൂക്കിയെടുത്ത് ജീപ്പിലിട്ട് പോകുന്ന പോലീസിന്റെ ദൃശ്യങ്ങൾ അല്പം മുമ്പ് നമ്മൾ കണ്ടതാണ്. അലി അക്ബർ ഷാ വിശദാംശങ്ങളുമായി. അലി, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
Nikesh പറഞ്ഞതുപോലെ D C C president Muhammad ഷിയാസിനെയും mathew കുഴൽനാടനെയും പതിനൊന്ന് മണിക്കാണ് ഇന്ന് രാവിലെ വീണ്ടും കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാത്രി വെളുപ്പിന് രണ്ട് മണിക്കായിരുന്നു ഇരുവരെയും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തത്. ആ ഘട്ടത്തിൽ ഇടക്കാല ജാമ്യം ലഭിച്ചതിന് ശേഷമാണ് വീണ്ടും ഈ സമരപ്പന്തലിലേക്ക് അവർ തിരിച്ചെത്തിയത്. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് രണ്ടുപേരെയും വീണ്ടും കോടതിയിൽ ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആശുപത്രിക്കകത്ത് അതിക്രമം സൃഷ്ടിച്ചതിന് ആശുപത്രി സംരക്ഷണ നിയമപ്രകാരമുള്ള വകുപ്പും അതുപോലെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന വകുപ്പുമായി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഏത് രീതിയിലായിരിക്കും നിയമ നടപടികൾ മുന്നോട്ട് പോവുക എന്ന് പതിനൊന്ന് മണിയോടുകൂടി കോടതിയിൽ ഹാജരാക്കുന്നതോടുകൂടി വ്യക്തമാക്കും. അതുപോലെ തന്നെ mathew kuzhalnadan വ്യക്തമാക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഒരു അറിയിപ്പ് ഈ വിഷയത്തിലൊരു പ്രതികരണം ലഭിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ രീതിയിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഇന്ന് വൈകിട്ടോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് തന്നെയാണ് കോപ്പ് കൂട്ടുന്നത്. അല്പസമയത്തിനുള്ളിൽ ആലുവയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഈ കോതമംഗലത്തേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. അദ്ദേഹം ഈ ഉപവാസ വേദി സന്ദർശിക്കുമെന്നാണ് കരുതുന്നത്. അതിനുശേഷമാകും ഏത് നിലയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി ആകും മുന്നോട്ട് പോകുക എന്ന് തീരുമാനമാവുക. mathew kuzhalnadan പ്രതികരിച്ചത് ഈ വിഷയത്തിലെ സർക്കാരിന്റെ പ്രതികരണം എന്താകുമോ അതിനനുസരിച്ചിരിക്കും കൂടുതൽ പ്രതിഷേധ പരിപാടികൾ എന്നുള്ളതാണ്. ഇവർക്ക് വേണ്ട എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടും ഫെൻസിംഗ് അടക്കമുള്ള ഈ കാട്ടാനയെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നത് ആവശ്യപ്പെട്ടും ഈ സർക്കാരിന്റെ പ്രതികരണം എന്താകുമോ അതുമായി അനുസരിച്ചിരിക്കും ഈ നിലവിൽ congress ഇന്റെ ബാക്കിയുള്ള പ്രതിഷേധ പരിപാടികൾ എന്നുള്ളതാണ്. ഇനി ഒരു ഇന്ദിര ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായ ശേഷമേ ഈ സമരത്തിൽ നിന്നും പിന്നോട്ടുള്ളൂ എന്ന് mathew kuzhalnadan വ്യക്തമാക്കുന്നുണ്ട്.
ഈ ഇതിനിടയിൽ ചില ആരോപണങ്ങൾ ഇതുമായി മൃതദേഹം പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നുവെങ്കിലും അതിന് കൃത്യമായ മറുപടിയും mathew kuzhalnadan നൽകിയിട്ടുണ്ട്. കുടുംബത്തിന്റെ കൃത്യമായ അനുമതിയോടുകൂടിയാണ് താനിത് ചെയ്തത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോഴും ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് എന്തിനായിരുന്നു ഇന്നലെ രാത്രി അതിനാടകീയമായി D C C president Muhammad ഷിയാസിനെ അടക്കം ഇത്തരത്തിൽ പിടിച്ചുകൊണ്ട് പോയത് എന്നുള്ളതാണ്. അതിന് മാത്രം എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത് എന്നതാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ചോദ്യം. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പകപോക്കലാണ് ഈ വിഷയത്തിൽ നടത്തുന്നത് എന്ന ആരോപണവും mathew kuzhalnadan ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ ഇവിടേക്ക് എത്തിയ ശേഷം ചർച്ച നടത്തിയായിരിക്കും വൈകിട്ടത്തെ പ്രതിഷേധ പരിപാടികൾ ഏത് നിലയിലാകും എന്ന കാര്യത്തിൽ തീരുമാനമാവുക. നികേഷ്, എന്തായാലും കോതമംഗലത്തെ ഉപവാസ സമരവേദിയിൽ മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പള്ളിയും ഉപവാസം തുടരുകയാണ്. നികേഷ്
ആ, മാത്യു കുഴൽനാടനും എൽദോ കുന്നപ്പള്ളിയും ഉപവാസം തുടരുന്നത് എന്ത് ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ദിരയുടെ കുടുംബത്തിന് നീതി നൽകുക, വന്യമൃഗ ആക്രമണ ശല്യം ഒഴിവാക്കുക തുടങ്ങിയ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ പ്രകാരമാണോ, അതോ ആവശ്യങ്ങൾ ഉന്നയിച്ചാണോ, അതോ ഇന്നലെ ഉണ്ടായിട്ടുള്ള പോലീസ് നടപടിയിലോ?
നികേഷ് mathew kuzhalnadan പ്രതികരിക്കുമ്പോൾ പറയുന്നത് ഇന്ദിരയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇതൊരു ഇന്ദിരയുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു വലിയ ജനകീയ പ്രശ്നമാണ്. ആ നിലയിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പ്രതികരണം, നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് വരെ ഈ സമരം തുടരുമെന്നതാണ് mathew kuzhalnadan വ്യക്തമാക്കുന്നത്. കാരണം ഇന്നലെ തന്നെ പ്രതികരിച്ചപ്പോൾ ഇന്ദിരയുടെ അയൽവാസികൾ പറഞ്ഞിരുന്നു, ഇന്ദിര കൊല്ലപ്പെട്ട സ്ഥലത്തൊരു ഫെൻസിംഗ് വേണമെന്ന ആവശ്യങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആവശ്യമാണ്. അത്തരത്തിലൊരു ആവശ്യം അന്ന് നടപ്പായിരുന്നുവെങ്കിൽ ഇന്നലെ ഈ മരണം ഉണ്ടാകില്ലായിരുന്നു എന്നവരുടെ പ്രതികരണം ഉണ്ടായിരുന്നു. ആ നിലയിൽ ഈ ഇടുക്കിയിലെ കർഷകർ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണുന്ന നിലയിൽ, ഒരു ശാസ്ത്രീയമായ പരിഹാരം കാണുന്ന നിലയിലേക്കുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് വരെ ഈ സമരം തുടരുമെന്ന് തന്നെയാണ് ഈ ഉപവാസം ഇരിക്കുന്ന നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഉപവാസത്തിനപ്പുറത്തേക്കുള്ള എന്തെല്ലാം സമര പരിപാടികളിലേക്ക് കടക്കണമെന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ എത്തിയ ശേഷം തീരുമാനമാകുമെന്നുമാണ് അറിയിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി കോതമംഗലത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കാൻ തന്നെയാണ് ഇപ്പോൾ congress ആലോചിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ഇപ്പോൾ ഡി സി സി പ്രസിഡന്റിനെയും മാത്യു കുഴൽനാടനെയും കോടതിയിൽ ഹാജരാക്കും. അവിടെ നിന്ന് ഏത് നിലയിലാകും ഈ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയെടുത്ത കേസുകളിൽ ഏത് നിലയിലാകും കോടതിയുടെ നടപടി എന്നതുകൂടി അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ബാക്കി കാര്യങ്ങൾ. അതുപോലെ കോൺഗ്രസിന്റെ ബാക്കിയുള്ള പ്രതിഷേധ പരിപാടികൾ സർക്കാരിന്റെ മറുപടി അനുസരിച്ചിരിക്കും. സർക്കാർ ഈ വിഷയത്തിൽ, ഈ കർഷകർ നേരിടുന്ന ഈ വന്യജീവി ആക്രമണ ദുരിതത്തിൽ എന്ത് നടപടി സർക്കാർ സ്വീകരിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പ്രതിഷേധങ്ങളെന്നുമാണ് mathew kuzhalnadan വ്യക്തമാക്കുന്നത്. നികേഷ്.
ശരി, വ്യക്തമാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് police Mathew Kuzhalnadan M L എയും മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുക, ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക, മൃതദേഹത്തോട് അനാദരവ് കാണിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് mathew kuzhalnadan എം എൽ എക്കെതിരെയും ഒപ്പം തന്നെ മുഹമ്മദ് ഷിയാസിനെതിരെയും പോലീസ്.